Nine eight nine five one three nine.
ഇത് പ്രവർത്തനം പ്രതിപ്രവർത്തനം ഇങ്ങോട്ട് എടുത്തു കഴിഞ്ഞാൽ ഒന്നുമില്ല. അതാ. ഈ ഫാൻ കറങ്ങുമ്പോൾ.
ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് ഏട്ടൻ്റെ പെങ്ങളെ വീട്ടിലാണ്. പെങ്ങളെ വീട് തൃക്കരിപ്പൂർ എളമ്പച്ചി എന്ന് പറയും, അവിടെയാണുള്ളത്. അപ്പോൾ ഒരു ഉച്ചയായപ്പോഴേക്കും നമ്മൾ അങ്ങോട്ട് വന്നിട്ടുണ്ടായിരുന്നു.
ഇതിന്റെ ഉള്ളിൽ വെച്ചില്ലേ?
അങ്ങനെ ഫുഡൊക്കെ കഴിച്ചിരിക്കുമ്പോഴാണ് അവിടെ നാട്ടിൽ വലിയൊരു ഉത്സവം നടക്കുന്നുണ്ടെന്ന് പറഞ്ഞ് ഒരുപാട് ദിവസത്തെ പിന്നെ പ്രോഗ്രാംസ് ആണ്. രാമവില്ലും കഴകം എന്ന് പറഞ്ഞിട്ട് അവിടെ പെരുങ്കളിയാട്ട മഹോത്സവത്തിന്റെ ഭാഗമായിട്ട് പിന്നെ ഫെസ്റ്റും എക്സിബിഷനും എന്തൊക്കെയോ ഉണ്ട്. അപ്പോൾ എന്തായാലും കിച്ചു അത് കേട്ടപ്പോൾ അവിടെയൊക്കെ പോകണമെന്ന് ഭയങ്കര വാശി. പിന്നെ നമ്മൾ വിചാരിച്ചു ഏതായാലും ഒന്ന് പോയി കണ്ടേക്കാന്ന്. അങ്ങനെ നമ്മൾ അവിടത്തേക്ക് വിട്ടു. അപ്പോൾ അവിടെ എത്തി. അവിടെ എത്തിയപ്പോൾ ഇതാ ഇങ്ങനെയൊക്കെയാണ് കാണുന്നത്, ഭയങ്കര സെറ്റപ്പാണ്. അപ്പോൾ അവിടെ എത്തിയപ്പോൾ അനൗൺസ്മെന്റും ഒക്കെ സൗണ്ടൊക്കെ കേട്ടിട്ട് വാവ ഇങ്ങനെ അന്തം വിട്ട് നിൽക്കുകയാണ്. പിന്നെ അവിടെ പോയപാട് തന്നെ ഫസ്റ്റ് കാണാവുന്നത് ഇങ്ങനെ ഒരു എൻട്രൻസിൽ പിന്നെ വാട്ടർഫോൾ ആണ് കാണാവുന്നത്. പിന്നെ അത് കഴിഞ്ഞ് ഉള്ളിലേക്ക് പോകുമ്പോൾ ഒരു ഗുഹയാണ്. ആ ഗുഹയിൽ എത്തുമ്പോൾ തന്നെ എനിക്കൊരു ടെൻഷൻ ഉണ്ടായിരുന്നു, വാവക്ക് പേടിയാവുമെന്ന്. വിചാരിച്ച പോലെ ഒന്നും ഉണ്ടായിരുന്നില്ല, ഭയങ്കരമായ സൗണ്ടൊക്കെ ഉണ്ടായിരുന്നു. അവിടുന്ന് ഇറങ്ങിയ പാടെ തന്നെ ഞാൻ വാവയുടെ മുഖം നോക്കിയത് എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടോ, കരയുന്നുണ്ടോന്ന്. അവർക്ക് വല്ല പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പൊ തന്നെ കുറച്ച് സമാധാനമായി. പിന്നെ അവിടുന്ന് ഇറങ്ങിയപ്പോ നല്ലതാ, നല്ല കൂളിംഗ് ഒക്കെ ആയിട്ട് നല്ല അടിപൊളി സ്ഥലത്താണ്. ഒരു മഞ്ഞ് മഞ്ഞൊക്കെ ഉള്ള ഒരു സ്ഥലത്ത് നമ്മൾ എവിടെയോ എത്തിപ്പെട്ട പോലെയായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു. എ സി ആയതുകൊണ്ട് തന്നെ നല്ലൊരു കൂളിങ്ങും ഭയങ്കര ഒരു തണുപ്പൊക്കെ ആയതുകൊണ്ട് അപ്പൊ പിന്നെ വാവക്ക് നല്ല ഒരു ഹാപ്പി. പിന്നെ അവള് എല്ലാം നോക്കാൻ തുടങ്ങി, വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ കിച്ചൂട്ടനൊക്കെ ഇതൊക്കെ കണ്ടിട്ട് അന്തം വിടുന്നുണ്ട്. പക്ഷികളൊക്കെ മുകളിലൂടെ പറക്കുന്നൊക്കെയുണ്ട്. അവറ്റകള് കൂട്ടിലൊന്നല്ല, അങ്ങനെ ഓപ്പൺ ആയിട്ട് തന്നെ പറക്കുന്നൊക്കെ ഉണ്ടായിരുന്നു.
ഓരോ കോർണറിൽ നിന്നിട്ട് നമ്മൾ ഫോട്ടോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഫാമിലി ഫോട്ടോ അല്ലാത്ത ഫോട്ടോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. നല്ല രസമായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. ഈ കാണുന്ന പോലെ തന്നെ നല്ല എന്താ പറയാ മഞ്ഞ് മൂടിയ സ്ഥലത്ത് എത്തിപ്പെട്ട പോലെ തന്നെ ഒരു ഫീലും ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ കുറെ ഫോട്ടോസ് ഒക്കെ എടുത്തു. പിന്നെ അവിടെ നിന്ന് ഇറങ്ങിയപ്പോ കാണാൻ പറ്റുന്നതാ ഇതുപോലൊരു മത്സ്യകന്യക വെള്ളത്തിൽ നിന്ന് ഇങ്ങനെ കളിക്കുന്നുണ്ട്. ഓ എന്തൊരു ഭംഗിയാ കാണാൻ വേണ്ടിയിട്ട്. കുട്ടികളൊക്കെ ഇങ്ങനെ വല്ലാണ്ട് അവിടെ പോയി തൊട്ട് നോക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. കിച്ചൂട്ടിന് പേടി, കിച്ചു തൊട്ടൊന്നും നോക്കുന്നൊന്നുമില്ല. ഞാൻ പറഞ്ഞു മോനെ നോക്കടാന്ന് പറഞ്ഞിട്ടൊന്നും അവൻ അടുത്തൊന്നും പോകുന്നില്ല. പിന്നെ നമ്മൾ കുറച്ച് സെൽഫിയൊക്കെ എടുത്തു. പിന്നെ എല്ലാവർക്കും എന്താ വിഷ് ചെയ്യുന്നുണ്ട്, കിസ് കൊടുക്കുന്നുണ്ട്. നല്ല രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട്. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോ ആള് മാറി കേട്ടോ, വേറെ ആള് വന്നു. എന്തായാലും സൂപ്പർ ആയിരുന്നു കാണാൻ വേണ്ടിയിട്ട് കേട്ടോ. നെക്സ്റ്റ് എന്ന് പറയുന്നത് സയൻസ് എക്സിബിഷൻ ആണ്. അത് പിന്നെ നമുക്ക് ദഹിക്കാത്ത കാര്യമാണ്, എന്നാലും പോയിരുന്ന് കണ്ടു.
ഹോൾഡറിൽ കറണ്ട് ഉണ്ടെങ്കിൽ സ്വിച്ച് ഇട്ടാൽ മാത്രമാണ് കത്തുക. ഇവിടെ നോക്കിയേ. അപ്പൊ ഇത് വേറൊരു സയൻസാണ്. എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് ടെസ്ല എന്ന് പറയുന്ന നിക്കോളാസ് ടെസ്ല കണ്ടുപിടിച്ച ഒരു കാര്യമാണ് കേട്ടാ.
അവിടെ എത്തിയപ്പോ ഒരുപാട് മാഷുമാരൊക്കെ ഉണ്ടായിരുന്നായിരുന്നേ. പക്ഷെ ഈ ഒരു മാഷ് നമ്മുടെ കണ്ണിലങ്ങ് ഉടക്കി, നല്ലതായിട്ട് പ്രസന്റ് ചെയ്യുന്നുണ്ടായിരുന്നു. മടുപ്പിക്കാത്ത രീതിയിൽ എല്ലാം പറഞ്ഞു കൊടുക്കുന്നൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ നമ്മളിങ്ങനെ കേട്ട് നിന്ന് പോയി കുറച്ചു നേരം. എല്ലാ സ്കൂളിലും ഇതുപോലൊരു മാഷ് ഉണ്ടാവും എന്തായാലും. അപ്പോ ആ മാഷ് പേരൊന്നും അറിയില്ല അറിയില്ല എന്തായാലും ആ മാഷിനെ നമുക്ക് ഒരുപാട് ഇഷ്ടമായി.
കിച്ചു.
നല്ല നല്ല ബുക്സ് ഒക്കെ ഉണ്ടായിരുന്നേ, പക്ഷെ ഞാൻ വാങ്ങിയില്ല. അതൊക്കെ നോക്കി എന്റെ കണ്ണുകളൊക്കെ അങ്ങോട്ടൊക്കെ നുടക്കി. പിന്നെ കണ്ണു പോയത് ഇതാ ഇതിലാണ്, പ്രത്യേകിച്ച് നമ്മുടെ പുളിമുട്ടായിലേക്ക്. പിന്നെ ഇതൊന്നും എനിക്ക് അത്ര വലിയ ഇഷ്ടമല്ല, ഹലുവയൊന്നും അങ്ങനെ അത്ര വലിയ ഇഷ്ടമല്ല. പിന്നെ ഇതാ അടുത്ത സെക്ഷൻ. ഞാൻ പിന്നെ ഡീസന്റ് ആയിട്ട് നടന്നു, അതൊന്നും ഞാൻ ശ്രദ്ധിക്കാനേ പോയില്ല. കിച്ചൂട്ടൻ വിചാരിക്കുന്നുണ്ടാവും ഏതാ എടുക്കണ്ടേ ഏതാ എടുക്കണ്ടേ എന്ന്. കിച്ചൂട്ടനൊന്നും മനസ്സിലാവുന്നുണ്ടാവില്ല. എല്ലാം നോക്കുന്നുണ്ട്, ഏട്ടനും നോക്കുന്നുണ്ട്. ഏട്ടൻ പിന്നെ മൈൻഡാക്കാതെ നടന്നു. പിന്നെ നമ്മൾ ഫുഡ് കോർണറിലെത്തി. ഇവിടെ എത്തിയിട്ട് എന്തെങ്കിലുമൊക്കെ വാങ്ങാതെ പിന്നെ എങ്ങനെ പോവാ? പിന്നെ എന്തായാലും തണുത്തതൊന്നും വാങ്ങിത്തരില്ലല്ലോ. അപ്പൊ പിന്നെ ഇതൊക്കെ വാങ്ങണം എന്നൊക്കെ പറഞ്ഞിട്ട് കൈയൊക്കെ ചൂണ്ടിട്ട് അതും ഇതൊക്കെ കാണിച്ചു കൊടുക്കുന്നുണ്ട്. നമ്മളേതായാലും പിന്നെ കുറച്ച് ഐറ്റംസ് ഒക്കെ വാങ്ങിയിട്ട് അങ്ങ് അവിടുന്ന് കഴിച്ചു. ആ ഒരു ഫുഡ് ഐറ്റംസ് ഇങ്ങനെ നിരത്തി വെച്ചിട്ട് കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു, പക്ഷെ വാങ്ങിയില്ല. അപ്പൊ അതിന്റെ വീഡിയോ എടുക്കുന്ന സമയത്ത് ആ ചേട്ടൻ ഇങ്ങനെ നോക്കി ചേട്ടൻ ചിരിയൊക്കെ വരുന്നുണ്ട്. പിന്നെ ഞാൻ അവിടെ നിന്നിട്ട് പിന്നെ അധികം അങ്ങോട്ട് ഇതായില്ല. പിന്നെ ഇതാ നമ്മൾ പിന്നെ തീറ്റ തുടങ്ങി. പിന്നെ നമ്മൾ അവിടുന്ന് മെല്ലെ വിട്ടു കേട്ടോ, പെങ്ങളെ വീട്ടിലേക്ക് പോയി. അവിടെ വാവനെ കുറച്ച് കിടത്തി അവളൊന്ന് റിലാക്സ് ആക്കി കഴിഞ്ഞ് കുറച്ച് പാലൊക്കെ കൊടുത്തിട്ടാണ് നമ്മൾ പിന്നെ പോയത്. പിന്നെ ഇതാ ഇതാണ് നമ്മൾ നേരത്തെ കണ്ട സംഭവം. ആ വഴി തന്നെയാണ് നമുക്ക് പോകേണ്ടത്. അങ്ങനെ ദാ നമ്മള് അവിടുന്ന് പോവാണ്. പിന്നെ പുറത്തുനിന്ന് ഫുഡൊക്കെ കഴിച്ചു. രാത്രിയായി ഒരു ഏഴര എട്ട് മണിയൊക്കെ ആയിട്ടുണ്ടാവും നമ്മള്. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് ഇറങ്ങി വീട്ടിനടുത്ത് എത്താനാകുമ്പോൾ നമുക്കൊരു ഗേറ്റ് ഉണ്ട്. അപ്പൊ അവിടെ എത്തിയപ്പോ ഇതാ ഗേറ്റ് ഒക്കെ അടച്ചിട്ടുണ്ട് വണ്ടി വരാൻ വേണ്ടിയിട്ട്. അയ്യോ, വണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഉണ്ടായിരുന്നു. മൂന്ന് വണ്ടി എങ്ങാനോ പോയി. ആദ്യമായിട്ടാണ് ഇങ്ങനെ മൂന്ന് വണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നത്. അപ്പൊ കുറേ നേരം നമ്മൾ വെയിറ്റ് ചെയ്തു. വല്ലാത്ത മടുപ്പായിരുന്നു. വാവൊക്കെ എല്ലാവർക്കും നല്ല ക്ഷീണം പിടിച്ച് മതിയായി. അപ്പോ വണ്ടി ഇങ്ങനെ ചതിക്കുന്ന വിചാരിച്ചിട്ടില്ല. അപ്പൊ ഒരു വണ്ടി പോയി, കുറച്ച് കഴിഞ്ഞപ്പോ അടുത്ത വണ്ടി, പിന്നെ വേറെ വണ്ടി. അപ്പൊ അങ്ങനെ മൊത്തത്തിൽ ഒരുപാട് ടൈമായി. ഒമ്പത് മണി ഒമ്പതരയൊക്കെ ആയി നമ്മൾ വീട്ടിലെത്താൻ. പിന്നെ ഇതാ വീട്ടിലെത്തി ഒന്ന് കുളിച്ച് ഒന്ന് ഫ്രഷ് ആയപ്പോ കിട്ടിയൊരു സുഖം, ഓ അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അപ്പൊ ഇത്രയാണ് ഇന്നത്തെ വ്ളോഗ് എന്ന് പറയുന്നത്.
എപ്പോഴും പറയും പോലെ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ് ചെയ്യാത്തവരാണെങ്കിൽ സബ് ചെയ്യുക. അപ്പോൾ ടാറ്റാ.